ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ പക്രു ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു. പേടിച്ച് ഇവനെ കണ്ടിട്ടായിരുന്നു. ഇവൻ അപ്പുറത്തെയാണ്. പിന്നെ അതേ അമ്മണി വന്നു. അമ്മണിക്ക് ഭയങ്കര പരാതി, നമ്മൾ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല എന്ന്. അപ്പം നമുക്കിന്നൊരു സ്ഥലം വരെ പോകണം, അതിനുവേണ്ടി ഒന്ന് റെഡി ആവണം. അങ്ങനെ ദേ ഞാനും അവനും റെഡി ആയി കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നേരം നിന്ന് അതിൻ്റെ ക്യാമറയൊക്കെ എടുത്ത് കുറച്ച് നേരം ഒന്ന് വീഡിയോസൊക്കെ അങ്ങ് എടുത്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിതേ അമൃതപുരിയിൽ പോയി, അമൃതപുരി വള്ളിക്കാവിൽ പോയി, വള്ളിക്കാവിൽ പോയി ഇതേ മീൻ മേടിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. പോയി കുറച്ച് മീനൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി ആലുംകടവിലോട്ട് പോയി. ആലുംകടവിൽ പോയി നമ്മളിതേ അവിടെ ഒരു നല്ലൊരു പഴങ്കഞ്ഞി സ്പോട്ടുണ്ട്. അങ്ങനത്തെ അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. ഒന്ന് അർജുൻ ചേട്ടനും ഒന്ന് കണ്ണനുമാണ്. പിന്നെ ഇത് എൻ്റെ ചേട്ടനാണ്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഉണ്ട്, മാമിയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ പഴങ്കഞ്ഞിയൊക്കെ മേടിച്ചു. അതിൻ്റെ കൂടെ കുറച്ച് സ്പെഷ്യൽ മീൻ വറുത്തതും കക്കയൊക്കെ മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനും അവരും കൂടെ ഓച്ചിറ വരെ വന്നു. പല്ലിൻ്റെ ഒരു പല്ലാശുപത്രി വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ദേ വന്നു. നമ്മൾ ഓരോ നാരങ്ങ കുടിച്ച് ഹോസ്പിറ്റലിലെല്ലാം പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.